ഹായ്, നമുക്ക് നല്ലൊരു അടിപൊളി രസം ഉണ്ടാക്കി നോക്കിയാലോ? നല്ല സൂപ്പറും ടേസ്റ്റി ആയിട്ടുള്ളൊരു രസം. നാരങ്ങ വലുപ്പത്തിലുള്ളൊരു പുളിയില്ലേ, ആദ്യം നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. നന്നായി അത് കുതിർന്ന് വന്നു കാരണം നമുക്കത് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുതിർന്ന് വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് 10 ചെറിയ ഉള്ളി, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, കുറച്ച് മല്ലിത്തള, കറിവേപ്പില, 2-3 പച്ചമുളക്, 2 തക്കാളിയൊക്കെ എടുത്ത് വയ്ക്കുക. ഇനി അരയ്ക്കേണ്ട സാധനങ്ങൾ: 1 ടീസ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകം പറയും. ഇനി 2 ടേബിൾ സ്പൂൺ കുരുമുളക് എടുക്കുക. നിറയെ വേണം കേട്ടോ കുരുമുളക്, അതിനാണ് 2 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി എടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. എൻ്റെ അത്താമ്മയൊക്കെ ഉണ്ടല്ലോ, അമ്മിക്കല്ലിൽ നല്ല സൂപ്പറായിട്ട് അരച്ചിട്ട് വരും. ബാക്കിയുള്ളതൊക്കെ മൈ പോലെ അരച്ചിട്ട് ഈ കുരുമുളകിൻ്റെ അവിടെ എത്തുമ്പോൾ തരി തരി പോലെയാക്കി അരയ്ക്കും. പിന്നെ അതിൽ കൂടെ നമ്മൾ വെളുത്തുള്ളിയും കൂടിയൊക്കെ ഇട്ട് ചതച്ചിട്ട് വരും. അമ്മിക്കല്ലിലാക്കിയിട്ട് വരുമ്പോൾ കാണാൻ നല്ലതാണ് കേട്ടോ. അതൊക്കെ ഒരു രസമാണ്. നമുക്കിപ്പോൾ ജാറിലിട്ടൊന്നും നമുക്ക് തരി തരി പോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി തരി തരി പോലെ ആയതിന് ശേഷം എന്ത് കേട്ടാ, 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അതിലേക്ക് ഇടുക. ഇതൊന്ന് ചതച്ചിട്ടെടുക്കാം. നമുക്ക് നന്നായി അരഞ്ഞു പോകാണ്ട് ഒരു ചതച്ച രീതിയിലായിരിക്കണം നമുക്ക് വെളുത്തുള്ളി കിട്ടേണ്ടത്. ബാക്കി കുരുമുളകിൻ്റെയും വേറെ അതൊക്കെ തരി തരിയായിട്ട് കിട്ടിയല്ലോ. ഇതൊന്ന് ചതച്ച് കിട്ടും പോലെ കിട്ടിയാൽ മതി. ഇനി നമ്മൾക്ക് മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇടുന്ന വീഡിയോ മിസ്സായി, അതെടുക്കാൻ മറന്നു. കടുക് നന്നായി ചൂടായി പൊട്ടി വന്നതിന് ശേഷം, കടുക് പൊട്ടിയതിന് ശേഷം നമുക്കത് ചെയ്യാം, അര ടേബിൾ സ്പൂൺ ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉലുവയും കൂടി നന്നായിട്ട് ആയിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളക്, രണ്ടോ ഒരു വറ്റൽമുളക്, പിന്നെ ചെറിയുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചില്ലേ 10 എണ്ണം, അത് നന്നായിട്ടൊന്നായി വന്നതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഇനി എന്ത് ചെയ്യാം, 2-3 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുക. അതും നന്നായി ഇത്തിരി നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ പൊടി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചതച്ച് വെച്ചില്ലേ, ആ പൊടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുന്നത്, നല്ല അടിപൊളി മണമായിരിക്കും കിട്ടുന്നത്. ഈ പൊടി മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമ്മളുടെ രസം നല്ല അടിപൊളി നല്ല മണത്തോടു കൂടി സൂപ്പർ രസമായിട്ട് വരുന്നുള്ളത് നമുക്കിപ്പം തന്നെ മനസ്സിലാക്കും. ഈ പൊടി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഈ നമുക്കൊന്ന് വതക്കുമ്പിൽ നല്ല സൂപ്പർ മണമായിരിക്കും വരുന്നത്.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ രസം ഇന്ന് എന്തായാലും അടിപൊളിയായിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, 2 തക്കാളി അരിഞ്ഞതിടാം. ചെറിയ തക്കാളിയാണ്, 2 തക്കാളി അരിഞ്ഞിടാം. വലുതാണെങ്കിൽ ഒരു തക്കാളിയാണെങ്കിലും മതി. ഇപ്പം എൻ്റെ ചെറുതായത് കാരണം ഞാൻ രണ്ടെണ്ണം എടുത്താണ്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ പുളിയിട്ട് വെച്ചില്ലേ, അതിനെ നന്നായി പിഴിഞ്ഞിട്ട് ആ പുളി വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഇതിൽ 1 കപ്പ് വെള്ളമുണ്ട് കേട്ടോ. ഈ പുളി പിഴിഞ്ഞ വെള്ളം നമുക്കിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ചില്ലേ, മിക്സി ജാറിൽ അരച്ചില്ലേ പൊടി, അപ്പോൾ ആ ജാറിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് ആ വെള്ളവും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളമായിട്ടോ, 2 കപ്പോ 2.5 കപ്പോ വെള്ളം കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ. 4 ഗ്ലാസ് 5 ഗ്ലാസ് വെള്ളം പോലെ ഉണ്ടാവും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കേണ്ട, 1 ടേബിൾ സ്പൂണ്. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഉപ്പും കായപ്പൊടിയും ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടവർക്ക് വേണമെങ്കിൽ നമുക്ക് അധികം മുളക് പൊടി ഇടാം. ഇപ്പം നമുക്ക് നല്ല രസം നമ്മുടെ നന്നായി തിളച്ച് വന്നു. തീ അപ്പം തന്നെ ഓഫാക്കണേ. രസം നന്നായി തിളച്ചാൽ തീ അപ്പം തന്നെ ഓഫാക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മല്ലിത്തള ഇട്ട് കൊടുക്കുക. മല്ലിത്തള ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കണതാണ് നല്ലത്. രസത്തിൽ എപ്പോഴും മല്ലിത്തള ഇട്ട് കൊടുക്കണത് നല്ലതാണ്, നല്ല ഫ്ലേവറും കിട്ടും. മല്ലിത്തള കൂടുതലും ഒഴിവാക്കാണ്ടിരിക്കുക. ഇപ്പം നമ്മളുടെ ടേസ്റ്റിയും അടിപൊളി മണമുള്ള രസം തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ജലദോഷ സമയത്തൊക്കെ നന്നായിട്ട് സൂപ്പറായിട്ട് കൂട്ടാൻ പറ്റുന്നതാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ടാണെങ്കിലും നമുക്കൊന്ന് റിലീഫാക്കാനാണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്ക് ചോറിൻ്റെ കൂടെ രസം കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ജലദോഷ സമയത്തൊക്കെ ഇതൊരു അര ഗ്ലാസ് ഒരു ഗ്ലാസ് കുടിച്ചാൽ നല്ല മാതിരിയാണ് കുരുമുളക് രസം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. നമ്മൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെന്തായാലും അടിപൊളിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു രസം. നമ്മൾക്കിനി അടിപൊളി ടേസ്റ്റുള്ള രസം കൂട്ടിയിട്ട് എന്താ കോമ്പിനേഷൻ നോക്കണ്ടേ. ചോറിൻ്റെ കൂടെ നല്ല തുണ്ട് മീൻ വറുത്തതും നമ്മളുണ്ടാക്കിയ രസവും കൂർക്കുപ്പേരിയും ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കി പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കിനി കുറച്ച് ചോറെടുത്ത് അതിൻ്റെ അരികത്തേക്ക് എന്ത് വയ്ക്കാം, കൂർക്കുപ്പേരി വയ്ക്കാം. കൂർക്കുപ്പേരി രസം ഒക്കെ എന്ത് രസമാണെന്നറിയോ, ടേസ്റ്റായിരിക്കും, അടിപൊളിയായിരിക്കും. അതിൻ്റെ കൂടെ നമുക്ക് തുണ്ടുമീൻ വറുത്തത്, പാൽസ്രാവ്, തുണ്ടുമീൻ എന്നൊക്കെ പറയും. നമ്മൾ കൂടുതലും മിക്കവാറും ഇല്ലേ റമദാൻ മാസത്തിൽ ഇത് തന്നെയാണ് ചെയ്യാറ്, രസം തുണ്ടുമീൻ വറുക്കൽ അടിപൊളിയായിരിക്കും നോമ്പെടുക്കാൻ അത്താഴത്തിനൊക്കെ. അതല്ലാണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ഊണിനും എല്ലാ സമയത്തും നമുക്ക് ബെസ്റ്റാണ് രസം.
നല്ല അടിപൊളി രസം ഒഴിച്ച് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള രസം ഒഴിച്ച് തുണ്ടുമീൻ വറുത്തതും കൂർക്കുപ്പേരിയും കൂടിയിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിരിക്കും. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റി കോമ്പിനേഷൻ ഫുഡാണ്.